മലയാള സിനിമയിൽ പൂർണ്ണ നഗ്നരായിട്ട് അഭിനയിച്ച കുറേയേറെ നടിമാരുണ്ട്. ഇവരാരൊക്കെയാണെന്ന് നമുക്കറിയുകയും ചെയ്യാം. പക്ഷേ ഈ നടിമാരുടെ ഈ വിഷയത്തിലുള്ള നിലപാടാണ് നമ്മൾ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മൈത്രേയൻ്റെ മകളായ കനി കുസൃതിയെക്കുറിച്ച് തന്നെ ചിന്തിച്ചു നോക്കാം. അപ്പോൾ kani kusruti biriyani എന്ന സിനിമയിൽ പൂർണ്ണ നഗ്നയായിട്ട് അഭിനയിച്ചു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്ന, തനിക്ക് പൈസയുടെ അത്യാവശ്യമുള്ള സാഹചര്യത്തിലായതുകൊണ്ട് അഭിനയിച്ചു. എൻ്റെ മുഖം പോലെ തന്നെയാണ് എൻ്റെ ശരീരവും. അപ്പോൾ ചെറുപ്പകാലത്ത് ഞാൻ ഭയങ്കര ലജ്ജാലുവായിരുന്നു, നാണക്കാരിയായിരുന്നു, ആളുകളുടെ മുന്നിലോട്ടങ്ങ് പ്രത്യക്ഷപ്പെടാറില്ലായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ നഗ്നയായിട്ട് അഭിനയിച്ചതോടുകൂടി ഈ നാണമെന്ന വികാരം തന്നിൽ നിന്ന് മാറിപ്പോയി. അതാണ് പുള്ളിക്കാരിയുടെ ആ ഒരു നിലപാട്. അതായത് നാണമെന്ന വികാരം ആർക്കെങ്കിലുമൊക്കെ മാറ്റണമെങ്കിൽ നിങ്ങൾ പരിപൂർണ നഗ്നരായിട്ട് സിനിമയിലേക്കോ അഭിനയിക്കുകയോ നിങ്ങളുടെ ശരീരം പത്ത് പേരുടെ മുന്നിലേക്ക് പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ നാണം എന്നുള്ള വികാരം അങ്ങ് മാറിപ്പോകുമെന്നുള്ള സുപ്രധാനമായ ആ നിലപാടിൻ്റെയും കണ്ടുപിടുത്തത്തിൻ്റെയും ഒക്കെ ഒരു ഉപജ്ഞാതാവായിട്ട് മാറിയിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ kani kusruti. രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് മീര വസുദേവാണ്. അപ്പോൾ തന്മാത്ര എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ നായികയായിട്ട് അത് അവസാന ചില രംഗങ്ങളിൽ മോഹൻലാലിനൊത്തുള്ള കിടപ്പറ രംഗങ്ങളിൽ പൂർണ്ണ നഗ്നയായിട്ട് അഭിനയിക്കേണ്ട ഒരു സീനുണ്ട്. കഥ സിനിമയുടെ ആ വിജയത്തിന് അത് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയ ബ്ലെസ്സി അത്തരത്തിൽ അഭിനയിക്കണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ പല നടിമാരും ഫുൾ ന്യൂഡായിട്ട് തുണിയൊന്നും ഇല്ലാതെ വന്ന് അഭിനയിച്ചാൽ അത് ശരിയാകത്തില്ല, തങ്ങളുടെ കരിയറിനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ പല നടിമാരും ഈ സിനിമയിൽ നിന്ന് നോ പറഞ്ഞു. അപ്പോൾ meera vasudev മാത്രമാണ് ഈ സീനിൽ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കാൻ തയ്യാറായിട്ട് വന്നത്. അപ്പോൾ അവരൊരു കണ്ടീഷൻ വെച്ചു, നാലഞ്ച് പേരുടെ മുന്നിൽ മാത്രമേ പറ്റുള്ളൂ, അത്യാവശ്യപ്പെട്ട ആൾക്കാരെ വെച്ചുകൊണ്ട് മോഹൻലാൽ, പിന്നെ meera vasudev, പിന്നെ ഇത് പിടിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ അത്യാവശ്യപ്പെട്ട ആൾക്കാർ. അങ്ങനെ വളരെ ചുരുക്കം ആളുകളുടെ മുന്നിൽ വെച്ച് മാത്രം അത് ഷൂട്ട് ചെയ്യുകയും ബ്ലെസ്സി അതിനെ സമ്മതിക്കുകയും ചെയ്ത് ആ സിനിമ പുറത്തിറക്കി. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു നടി എന്ന് പറയുന്നത് amala paul ആണ്. അപ്പോൾ എന്താണ് ആടയിൽ എന്ന ചിത്രത്തിൽ ആയിട്ട് ബന്ധപ്പെട്ട തമിഴ് ചിത്രമാണ്. ആ ചിത്രത്തിൽ അവർ തുണിയില്ലാണ്ട് അഭിനയിച്ചു. ടോയ്ലറ്റ് പേപ്പർ മാത്രം പൊതിഞ്ഞാണ് അവരവരുടെ ആ സീനിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ വേണമെങ്കിൽ ഇത് കാരണം ശ്രദ്ധയില്ലാതെ ഒരുപാട് വിവാദത്തിൽ ചെന്ന് പെട്ടുപോയ ഒരു സ്ത്രീയാണ് amala paul നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞായിരുന്നു വേണമെങ്കിൽ നമുക്കത് കൃത്രിമമായിട്ട് ചെയ്യാം. ഏയ് വേണ്ട, സിനിമയുടെ പൂർണ്ണതയ്ക്ക് നഗ്നയാകുന്നതിന് ഒരു കുഴപ്പമില്ല, ഞാൻ കാണിക്കാം. പുള്ളിക്കാരി ഓർത്തെ ഹൈ നല്ല മൈലേജ് കിട്ടും, എന്നാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. പക്ഷേ പുള്ളിക്കാരിക്കത് ശരിക്കും തിരിച്ചടിയായിട്ട് തന്നെ മാറി. അതിനുശേഷം എന്താണ്, നമ്മുടെ വിജയ് സേതുപതി നായകനായ ചിത്രത്തിലെ പുള്ളിക്കാരൊരു നല്ല റോളുണ്ടായിരുന്നു, അതുപോലും പോയി. അതങ്ങനെ ടിഷ്യൂ ആൾക്കാർ പറഞ്ഞാണ്, അല്ലാണ്ട് ചെയ്യാം വേണ്ട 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 ഞാൻ തുണിയില്ലാണ്ട് അഭിനയിക്കാൻ ചേട്ടാ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാർ കയറി നിന്നങ്ങ് കൊടുത്തു, പണി പാളിപ്പോയി. അടുത്തത് നമുക്കറിയാവുന്ന ഒരു വ്യക്തിയാണ് നന്ദിത ബോസ്. കണ്ണകി എന്ന ചിത്രത്തിൽ വന്ന അസാധ്യമായ പ്ര പ്രകടനം കാഴ്ചവെച്ച വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് അതൊരു സ്വതന്ത്രമായ നിലപാടുള്ളൊരു വ്യക്തിയാണ്. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, സ്വതന്ത്ര ചിന്തയാണ്. അപ്പോൾ അവരെ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് എർത്ത് എന്ന ആൽബത്തിലും ബിഫോർ the arrival എന്ന ചിത്രത്തിലൊക്കെ നഗ്നയായിട്ട് തന്നെ അവർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു പാതി അല്ലേ നഗ്നയായിട്ടൊക്കെ സിനിമയിൽ ആദ്യകാലത്ത് മലയാള സിനിമയെ കോരിത്തരിപ്പിച്ച വ്യക്തിയാണ് അവളുടെ രാവുകളിലെ നമ്മുടെ seema ചേച്ചി. അത് അസാധ്യ പ്രകടനമായിരുന്നു. അന്നത്തെ കാലത്ത് അങ്ങനെ അഭിനയിച്ചിട്ടുള്ളവരാരുമില്ല. എന്തായാലും seema ചേച്ചിയുടെ അഭിനയത്തിലും കാര്യങ്ങളിലൊക്കെ കൺട്രോൾ പോയി. എന്തായാലും അവസാനം ഇതിൻ്റെ സംവിധായകനായ I V Sasi തന്നെ seema ചേച്ചി കിട്ടി. ഇതിലേറ്റവും നമുക്ക് സങ്കടകരമായ കാര്യമെന്ന് പറയുന്ന ഒരാൾ കൂടിയുണ്ട്. അബദ്ധം പറ്റി ഉടുവസ്ത്രം അഴിഞ്ഞു പോയത് അതിൻ്റെ ക്യാമറാമാനും നിർമ്മാതാവും എല്ലാവരും കൂടെ കൂട്ടി ഷൂട്ട് ചെയ്ത് തിയേറ്ററിൽ ഓടിച്ച് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി അവസാനം മരണത്തിൽ അഭയം പ്രാപിക്കേണ്ടി വന്ന vijayasree എന്നൊരു പെൺകുട്ടിയുണ്ട്. ഏതാണ്ട് ഇരുപത് വയസ്സുള്ളൂ. അപ്പോൾ അവരെക്കുറിച്ച് ഈ ഒരു സമയത്തും ഒരുപാട് വാർത്തകൾ പറയുന്നത് അവർ ആത്മഹത്യ ചെയ്തതല്ല, ഒരു ഡോക്ടറായിട്ട് വിവാഹം ഉറപ്പിച്ചു വെച്ചതാണ്. അവർക്ക് ഇവരൊക്കെ പലരുടെയും കറുത്ത കൈകൾ ചെന്ന് ഭക്ഷണത്തിൽ വേലക്കാരി വശം വിഷം കൊടുത്ത് ചായയിൽ വിഷം കൊടുത്ത് കൊന്നതാണെന്നാണ് പറയുന്നത്. എന്തായാലും മലയാള സിനിമയിലെ ക്രൂരതയുടെ ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഹേമ കമ്മിറ്റിക്ക് വന്നപ്പോൾ ഇങ്ങനത്തെ പല കൊലപാതകങ്ങളും മലയാള സിനിമയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഇരകളിൽ ഒരാളാണ് നമ്മുടെ vijayasree എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മലയാള സിനിമയിൽ അന്നത്തെ പ്രമുഖരായ ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാര വിചാരിച്ച പ്രേം നസീർ ഉൾപ്പെടെയുള്ള പലരുടെയും ഭാഗത്തുനിന്ന് ഇവർക്ക് നീതി ലഭിച്ചില്ല. ഇവർ അന്നത്തെ കാലത്ത് ഇതുമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുകയും പ്രമുഖമായ വാരികയിൽ വിവാദപരമായ തൻ്റെ ഭാഗങ്ങളെക്കുറിച്ച് തൻ്റെ സത്യസ്ഥിതിയെക്കുറിച്ചൊക്കെ അഭിമുഖം നടത്തി. പക്ഷേ അത് വലിയ പ്രശ്നമായി. ഉടനെ പത്രാധിപർക്കെതിരെ അന്നത്തെ നമ്മുടെ വലിയ മുതലാളി കേസ് കൊടുത്തു. ഇവരുടെ കയ്യിലൊന്നും നിൽക്കാല്ലാത്ത ഒരു സാഹചര്യത്തിൽ വന്നപ്പോഴാണ് ആ പെൺകുട്ടിയെ തീർത്ത് കളഞ്ഞത്. എന്തായാലും അതോടുകൂടി ആ അവരുടെ ആ ശാപം വല്ലാത്തൊരു കാര്യമാണ്. നമ്മളത് മനസ്സിലാക്കുക. ഒരാളെ ചത സം ബാക്കി എല്ലാ നടിമാരും സമ്മതത്തോടെയാണ് ഈ തുണിക്കൊക്കെ പോയെങ്കിൽ ഇവർ സമ്മതത്തോടെ ചെയ്തതല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കൻ പാട്ടുകളിലൊക്കെ സ്ത്രീകൾ അന്നത്തെ കാലത്ത് ചിത്ര സ്ത്രീകളൊന്നും അടിവസ്ത്രം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് അടിവസ്ത്രം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് തുണി മാത്രമാണ് ഇവർക്ക് കൊടുത്തത്. അപ്പം ഇവർക്ക് ഈ തുണി ഉടുത്ത് വലിയ പരിചയമില്ലാത്ത പെൺകുട്ടിയാണ്, ഇരുപത് വയസ്സേ ഉള്ളെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നല്ല കുത്തൊഴുക്ക വെള്ളച്ചാട്ടത്തിൻ്റെ കീഴിൽ നിന്ന് ഷൂട്ട് ചെയ്തു, തുണി അഴിഞ്ഞു പോയി. അത് ഇവർ നന്നായിട്ട് അങ്ങ് ഷൂട്ട് ചെയ്തു. ഇവർ കരഞ്ഞ, ആ പെൺകുട്ടി കരഞ്ഞ് യാചിച്ചു, ദൈവത്തെ ഓർത്ത് എൻ്റെ ആ ന്യൂഡ് പുറത്ത് വിടല്ലേ, കല്യാണം കഴിക്കാൻ പോണ ഭർത്താവിൻ്റെ ആ പുരുഷൻ്റെ മുന്നിലോട്ട് ചെന്നാലും സൊസൈറ്റിയുടെ മുന്നിൽ. ഏയ് ഇവരതൊന്നും ഒട്ടും മേടിച്ചില്ല, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ, നന്നായിട്ടങ്ങ് ചെയ്തു കൊടുത്തു. കുറേ ദിവസങ്ങളൊക്കെ ഓടി ആ പെൺകുട്ടിയുടെ നഗ്ന പൂർണ്ണമായിട്ട്, അതായത് എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തുണി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പെൺകുട്ടി ഇങ്ങനെ ദേഹം കെട്ടിപ്പിടിക്കുക. പിന്നീട് ആ നടന്ന ആ സീനുകൾ വന്ന തുണി പിടിക്കുക, വേറെ ഏതെങ്കിലും ഒരു തുണി ഉടുക്കണമല്ലോ, അപ്പോൾ ആ തുണി എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന നഗ്നയായിട്ട് നമ്മൾ വരുന്ന ആ സീന് ഉൾപ്പെടെ ഇവർ ഷൂട്ട് ചെയ്തു. അത് ഭയങ്കര ഒരു ക്രൂരതയാണെന്ന് നമ്മൾ തീർച്ചയായിട്ടും പറയണം. അതിനെയൊന്നും നമ്മൾ വെള്ളയടിച്ച് കാണിക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ഏത് മഹാനാണേലും മഹാൻ്റെ മഹാനാണെങ്കിലും. കാരണം അതൊക്കെ തെണ്ടിത്തരത്തിൻ്റെ അങ്ങേയറ്റമാണ്. ആര് ചെയ്താണേലും അതോടുകൂടി ആ വംശം മുടിഞ്ഞു പോയെന്നുള്ളത് പറയുന്നത്. അവർ ആ സ്റ്റുഡിയോയോ അതുമായിട്ട് ബന്ധപ്പെട്ട പലപ്പോഴും ആ പെൺകുട്ടിയുടെ ആത്മാവ് അവിടെ നടക്കാറുണ്ട്. ശ്രീകുമാരൻ തമ്പി ഒരിക്കലും അവിടെ ചെല്ലുമ്പോൾ അവർ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു, അയാൾ പേടിച്ചു പോയി എന്ന് പറയുന്നുണ്ട്. അവിടെ vijayasree യുടെ ശബ്ദം കേട്ടു എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി അവർ ആലോചിച്ചു. അവസാനം ആരോ ഒരാൾ വന്ന് എടുക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ പേഴ്സണൽ അസ്ട്രോളജർ പറഞ്ഞെന്ന് പറഞ്ഞു, ഒരു സ്ത്രീയുടെ ശാപമുണ്ട്, നിങ്ങൾ പോയി എടുക്കരുത്, എടുത്താൽ ആറ് മാസത്തിനകം മരിക്കുന്നു. ഏയ് അയാളതൊന്നും വിശ്വാസമില്ല, പിന്നെ ഇതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന് വിചാരിച്ച് അയാൾ പോയി അത് വാങ്ങി. വാങ്ങിയ ആൾ ആറ് മാസത്തിനകം മരണപ്പെട്ടു കേട്ടോ. അതിനുശേഷം പിന്നീട് ഒരാൾ കൂടെ വാങ്ങാൻ നോക്കി, അപ്പോഴും ഇതേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പിന്നത്തെയുള്ള അവകാശികളോട് ചോദിച്ചപ്പോൾ ഈ പണ്ടാരം എങ്ങനെയും ഞങ്ങളുടെ തലേന്നൊന്ന് പൊക്കോട്ടെന്ന് ഓർത്ത് ഞങ്ങളിത് പിടിച്ചതാണ്. അതായത് ആ വസ്തു ആരുടെ കയ്യിലിരിക്കുന്നവരുടെ കുടുംബം മുഴുവൻ നശിച്ച് നാറാണക്കല്ലെടുത്തു പോകും എന്നുള്ളൊരു അവസ്ഥയിലായിരുന്നു. മാത്രമല്ല അനന്തരാവകാശികളില്ലാതെ ഒരുപാട് കാലം ആ കുടുംബം നിന്നു പോയായിരുന്നു. പിന്നെ ഇത് ഇവരുടെ തലേന്ന് ഒഴിവാക്കിയതിന് ശേഷമാണ് ആ കുടുംബത്തെ ഒരു അനന്തരാവകാശിയൊക്കെ ഉണ്ടായത്. ഇത് ഒരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും തുണി അഴിഞ്ഞു പോയിട്ട് ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് പതിയെ അടുത്തൊരു തുണി എടുക്കാൻ വേണ്ടിയിട്ട് കരയ്ക്ക് വരുന്ന ആ സ്ത്രീയുടെ ഫുള്ള് നഗ്നത തിയേറ്ററിട്ട് ഓടിച്ച് നല്ലപോലെ തുട്ടുണ്ടാക്കി കേട്ടോ. അപ്പം എന്തേലും ആകട്ടെ, ഇത്ര നടികളാണ് പരിപൂർണ സമ്മതത്തോടെ അല്ലെങ്കിൽ പൂർണ്ണ നഗ്നരായിട്ട് സിനിമയിൽ അഭിനയിച്ചതായിട്ട് നമുക്ക് ഇതുവരെയുള്ള അറിവ്.